ചന്ദ്രിക ദിനപത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാല് വെള്ളി. വെള്ളിത്തെളിച്ചം പംക്തിയിൽ ടി എച്ച് ദാരിമി എഴുതുന്നു: കുടുംബത്തെ കൂട്ടിപ്പിടിക്കാം. പെങ്ങളുടെ തോളിൽ കൈവച്ചുകൊണ്ട് ആങ്ങള ചോദിച്ചു, ആരാണ് ഏറ്റവും ശക്തൻ എന്ന്. അവൾ തിരിഞ്ഞു നോക്കി അവനോട് പറഞ്ഞു, ഞാൻ ഞാനാണ് ഏറ്റവും ശക്ത എന്ന്. ഉദ്ദേശിച്ച മറുപടിയല്ല കിട്ടിയത് എന്നുകൊണ്ടായിരിക്കാം വീണ്ടും വീണ്ടും ആങ്ങള അതേ ചോദ്യം ആവർത്തിച്ചു, മൂന്ന് വട്ടം. അപ്പോഴെല്ലാം പെങ്ങൾ തൻ്റെ ഉത്തരത്തിൽ തന്നെ പിടിച്ചു നിന്നു. ദേഷ്യപ്പെട്ട് നിരാശയോടെ മടങ്ങി വാതിൽപ്പടിയിലെത്തുമ്പോൾ അവിടെ നിന്നുകൊണ്ട് ഒരിക്കൽ കൂടി തെല്ലുച്ചത്തിൽ തന്നെ ആങ്ങള അതേ ചോദ്യം ആവർത്തിച്ചു, ആരാണ് ശക്തൻ എന്ന ചോദ്യം. അവൾ പറഞ്ഞു, അതെന്താ ഇത്ര ചോദിക്കാൻ, നീ തന്നെ. അപ്പോൾ ആങ്ങളക്ക് തോന്നി തൻ്റെ ചോദ്യത്തിൻ്റെ ചൂടുകൊണ്ടായിരിക്കാം അവൾ മറുപടി മാറ്റി പറഞ്ഞത് എന്ന്. അവൻ അടുത്തു വന്ന്, എന്താ നീ അങ്ങനെ ഇപ്പോൾ മാറ്റിപ്പറയാൻ എന്നാരാഞ്ഞു. അവൾ പറഞ്ഞു, നീ തൊട്ടു പിന്നിൽ വന്നു നിന്ന് തോളിൽ കൈവച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ഞാൻ തന്നെയായിരുന്നു ഏറ്റവും ശക്ത. കാരണം നീ എന്നെ തൊട്ട് തൊട്ടു പിന്നിലായി ഒരു പർവ്വതം കണക്ക് മാറി വിരിച്ചു നിൽക്കുമ്പോൾ നീ എൻ്റെ ശക്തിയുടെ സ്രോതസ്സായി മാറുകയാണ്. നീ എന്നെ വിട്ടു അകന്നു നിൽക്കുമ്പോൾ എൻ്റെ ശക്തി അകന്നു നിൽക്കുകയാണ്. അപ്പോൾ ഞാനല്ല, നീയാണ് ശക്തി. ആരോ കൽപ്പിച്ചുണ്ടാക്കിയ ഒരു കഥ മാത്രമാണിത്. പക്ഷേ ഈ കഥ പറഞ്ഞു തരുന്നത് കഥയല്ല, കാര്യമാണ്. പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ മെനഞ്ഞ മറ്റൊരു കഥ കൂടി ഒപ്പം ചേർത്ത് വെക്കാനുണ്ട്. അത് ആറു വയസ്സെങ്കിലും പ്രായമുള്ള സ്വന്തം അനുജനെ ഒക്കത്ത് വെച്ച് നടന്നു പോകുന്ന പത്തു വയസ്സുകാരി നാടോടി പെൺകുട്ടിയുടേതാണ്. ഇവൻ നടക്കാനൊക്കെ പ്രായമായിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നീ ഇവനെ പ്രയാസപ്പെട്ട് ചുമന്ന് നടക്കുന്നത് എന്ന് എതിരെ വന്ന ഒരാൾ ചോദിച്ചു. ആശ്ചര്യത്തോടെ കണ്ണുകൾ ഉയർത്തി അവൾ ചോദിച്ചു, ഇവൻ എൻ്റെ അനുജനല്ലേ, പിന്നെ എങ്ങനെയാണ് അവനെ ചുക്കം ചുമക്കുമ്പോൾ ഭാരമുണ്ടാവുക? എങ്ങനെയാണ് അവനെ എടുത്തു നടക്കുമ്പോൾ പ്രയാസമുണ്ടാവുക? ഈ കഥയും ഒരു കാര്യം പറഞ്ഞു തരികയാണ്. മേൽപ്പറഞ്ഞ കഥകളിലെ കാര്യം മനസ്സിലാക്കാൻ കുറച്ചുകൂടി പിന്നിൽ നിന്ന് നടന്നു തുടങ്ങേണ്ടിയിരിക്കുന്നു. സാമൂഹ്യജീവിയായ മനുഷ്യന് പരസ്പരം കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും സഹായിച്ചും സ്വീകരിച്ചും സമർപ്പിച്ചും അല്ലാതെ ജീവിക്കാൻ കഴിയില്ല. അങ്ങനെയല്ലാതെ ജീവിച്ചാൽ മാത്രമല്ല, ജീവിക്കാൻ ശ്രമിച്ചാൽ തന്നെ അവൻ എത്തിച്ചേരുക അപരിഹാര്യമായ കുരുക്കുകളിലേക്കായിരിക്കും. അത് മനസ്സിലാക്കിയിരിക്കേണ്ട ആദ്യ സാമൂഹ്യ പാഠങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ എല്ലാവർക്കും എല്ലാം മനസ്സിലാകണമെന്നില്ല. ജീവിത സാഹചര്യങ്ങൾ പ്രതികൂലമായാൽ ചിന്ത വളരാതെ പോയ ചിലരെങ്കിലും ഉണ്ടാകും. അല്ലെങ്കിൽ ചിന്തിക്കാൻ കൂട്ടാക്കാതെ അഹങ്കരിച്ച് നടക്കുന്നവരും ഉണ്ടാകും. അത്തരക്കാർ ഈ കുരുക്കുകളിൽ സ്വാഭാവികമായും കുരുങ്ങിപ്പോയേക്കും. പക്ഷേ മനുഷ്യൻ്റെ സൃഷ്ടാവും വിധാതാവും അവരുടെ കൂടി റബ്ബാണ്. അതിനാൽ അവൻ അത്തരക്കാരെ പോലും പരിഗണിച്ചുകൊണ്ട് ഒരിക്കലും അവഗണിക്കാത്ത വിധത്തിൽ നിർബന്ധവൽകൃതമായ മനുഷ്യബന്ധങ്ങളെ ചേർത്ത് കെട്ടി മനുഷ്യരെ പരസ്പരം ബന്ധിപ്പിച്ചു വച്ചിരിക്കുന്നു.
അതവൻ നിർവഹിക്കുന്നത് മനുഷ്യ ഉണ്മയുടെ അടിസ്ഥാന ഘടകമായ രക്തം വഴിയാണ്. രക്തബന്ധം വഴി കൂട്ടിച്ചേർക്കപ്പെട്ട ബന്ധങ്ങൾ മുറിക്കണമെന്ന് വിചാരിച്ചാൽ പോലും ഒരളവോളം മാത്രമേ മുറിക്കാൻ കഴിയൂ. ആ ബന്ധം ഏത് കാറ്റിനെയും കോളിനെയും പോലും അത് ജയിക്കും. ഉപ്പയും ഉമ്മയും മകനും മകളും സഹോദരനും സഹോദരിയും അതേ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന തൊട്ടടുത്ത കുടുംബ ശൃംഖലയും ഇതിന് ഉദാഹരണമാണ്. ആര് അവഗണിച്ചാലും അവസാനം വന്ന് കൈപിടിക്കാൻ ഈ ബന്ധങ്ങളാണുണ്ടാവുക. ഏത് തെറ്റിനെയും മറക്കാൻ ഈ ബന്ധങ്ങളിലുള്ളവർക്കാണ് കഴിയുക. സ്വന്തങ്ങളെ സഹായിക്കാൻ എന്തും നൽകാൻ ഇവർക്കാണ് മനസ്സുണ്ടാവുക. ഇവരുടെ മനസ്സിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥനകൾക്ക് തെളിച്ചം കൂടുതലായിരിക്കും. ഇവരുടെ സ്നേഹങ്ങൾക്ക് മധുരം കൂടുതലായിരിക്കും. സ്വന്തങ്ങൾക്ക് വേണ്ടിയുള്ള ഏത് ഭാരവും നാടോടി പെൺകുട്ടിയുടെ ഒക്കത്തിരിക്കുന്ന കനമില്ലാത്ത ആ ആറു വയസ്സുകാരനെ പോലെയായിരിക്കും. വിശുദ്ധ ഖുർആനിലുമുണ്ട് സമാനമായ ഒരു ചരിത്രം. അത് നൂഹ് നബിയുടേതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം കപ്പലുണ്ടാക്കുമ്പോൾ തന്നെ വരാനിരിക്കുന്ന വിപത്തിനെക്കുറിച്ചുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം മുൻകൂറായി സ്വന്തം കുടുംബത്തെക്കുറിച്ച് ആലോചിച്ചു. ആ ആലോചന അള്ളാഹു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വായിച്ചെടുത്തു. വാ വ്യാകുലപ്പെടേണ്ട താങ്കളുടെ കുടുംബത്തെ നാം രക്ഷപ്പെടുത്തുമെന്ന് അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു. രക്ഷപ്പെടാനുള്ള ഭാഗ്യം വിധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ അങ്ങയുടെ കുടുംബത്തെയും കപ്പലിൽ കയറ്റിയേക്കൂ എന്ന് അള്ളാഹു പറഞ്ഞു. പിന്നെ മഹാപ്രളയം തുടങ്ങി. ഒരു അടുപ്പിൽ നിന്നായിരുന്നു ജലം തിളച്ചു വന്ന് പ്രതലകമാ പ്രതലമാകെ നിറഞ്ഞത്. താൻ വല്ല മലയിലും കയറി രക്ഷപ്പെട്ടുകൊള്ളാം രക്ഷപ്പെട്ടുകൊള്ളാമെന്ന് അഹങ്കരിച്ച മകൻ്റെ കണക്കുകൂട്ടലുകൾക്ക് കാലിടറി. മകൻ മുങ്ങുകയും പൊങ്ങുകയും ശ്വാസത്തിനു വേണ്ടി പോരടിക്കുകയും ചെയ്യുന്നത് ആ പിതാവ് നേരിൽ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതൃത്വം സടകുടഞ്ഞെഴുന്നേറ്റു. അവിശ്വാസികളെയും ദുർമാർഗികളെയും താങ്കളെയും കപ്പൽ നിർമ്മാണത്തെയും പരിഹസിച്ചവരെയും ഞാൻ വെറുതെ വിടില്ല എന്ന് അള്ളാഹു പറഞ്ഞിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മകൻ അത്തരം ആൾക്കാരിൽപ്പെട്ട ആളുമാണ്. എന്നിട്ടും ആ പിതാവിൻ്റെ മനസ്സ് പിടഞ്ഞുപോയി. അദ്ദേഹം തൻ്റെ നാഥനെ വിളിച്ചു കേട്ടു കേണു, രക്ഷിതാവേ, എൻ്റെ പുത്രൻ സ്വകുടുംബാംഗം തന്നെയാണല്ലോ. നിന്റെ വാഗ്ദാനമാവട്ടെ സത്യവും നീയാകട്ടെ ഏറ്റവും ഉത്തമനായ വിധികർത്താവും. തൻ്റെ കുടുംബത്തെ രക്ഷിക്കാമെന്ന വാഗ്ദാനത്തിൽ തൻ്റെ മകനെ കൂടി ചേർക്കുമോ എന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു നൂഹ് നബി അലൈഹിസ്സലാം. രക്തബന്ധം ഇത്രമേൽ പ്രധാനമായതുകൊണ്ടാണ് ഇസ്ലാം അത് വലിയ വികാരത്തോടു കൂടി അവതരിപ്പിക്കുന്നത്. അനിവാര്യമായും നിലനിർത്തേണ്ട ബന്ധമാണ് കുടുംബ ബന്ധം. അത് സത്യവിശ്വാസികളുടെ വിശേഷണമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ തന്നെ കുടുംബബന്ധം കാത്തുസൂക്ഷിക്കുന്നതിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു പറയുന്നു, കൂട്ടിയിണക്കപ്പെടാൻ അള്ളാഹു കൽപ്പിച്ചത് ബന്ധങ്ങൾ കൂട്ടിയിണക്കുകയും തങ്ങളുടെ രക്ഷിതാവിനെ പേടിക്കുകയും കടുത്ത വിചാരണയെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നവർ. ഹദീസുകളിൽ ഈ ആശയത്തിന് നബി തങ്ങൾ വലിയ പ്രാധാന്യം നൽകിയതും കാണാം. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആര് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ അവർ കുടുംബബന്ധം നിലനിർത്തട്ടെ. മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്: കുടുംബബന്ധം തകർത്തവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഒരിക്കൽ ഈ ഒരു യുവാവ് പതിവ് പോലെ താൻ പങ്കെടുക്കാറുണ്ടായിരുന്ന അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് മജ്ലിസിൽ പങ്കെടുക്കാൻ പോയി. അന്നവിടെ കൂടിയവരോട് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുടുംബബന്ധം മുറിച്ചവർ ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർ ഇവിടെ നിന്നും പോകണം. ഇത് ക്ലാസ്സിലെത്തിയ യുവാവിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി. അദ്ദേഹം ഉടൻ തന്നെ അവിടെ നിന്നിറങ്ങി നഗരത്തിൽ താമസിക്കുന്ന തൻ്റെ അമ്മായിയെ തിരിച്ചു വിളിക്കാൻ പോയി. തനിക്ക് പുറത്തു തരാൻ യുവാവ് അവരോട് ആവശ്യപ്പെട്ടു. തൻ്റെ മുൻകാല ചെയ്തികളെക്കുറിച്ചും പെരുമാറ്റത്തിലും അവരോട് മാപ്പ് പറയാൻ ആവശ്യപ്പെട്ടു. അവരോട് മാപ്പ് നൽകാൻ ആവശ്യപ്പെട്ടു. തൻ്റെ മനംമാറ്റത്തിൻ്റെ കാരണം അന്വേഷിച്ച അമ്മായിയോട് യുവാവ് സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അവർ പശ്ചാത്താപം സ്വീകരിച്ചു. എന്നിട്ട് യുവാവിനോട് പറഞ്ഞു, നീ അബൂഹുറൈറയോട് ചോദിക്കണം, പതിവിൽ നിന്നും വിപരീതമായി എന്തുകൊണ്ടാണിപ്പോൾ കുടുംബ ബന്ധത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം ക്ലാസ് എടുത്തതെന്ന്. ഇത് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആര് കുടുംബ ബന്ധം വിച്ഛേദിച്ചുവോ പിന്നീട് അവൻ്റെ നന്മകളൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇത് കേട്ടതോടെയാണ് അത്തരത്തിൽ ഒരാളും തൻ്റെ ക്ലാസ്സിലിരിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത്. കുടുംബ ബന്ധങ്ങളിൽ വീഴുന്ന വിള്ളലുകൾ പരിഹരിക്കാൻ പ്രത്യേകം കോടതികൾ വരെ പ്രവർത്തിക്കുന്ന, സ്വാർത്ഥത മൂത്ത് സ്വന്തം മാതാവിനെ പോലും ആട്ടിയും ചവിട്ടിയും പുറത്താക്കുന്ന ഈ കാലത്ത് ഇതെല്ലാം വീണ്ടും ഉണർത്തേണ്ടി വന്നിരിക്കുകയാണ്. കുടുംബബന്ധം നിലനിൽക്കണമെങ്കിൽ ഓരോ അംഗത്തിനും നല്ല ക്ഷമ ഉണ്ടായിരിക്കണം. ഒപ്പം വിട്ടുവീഴ്ചയ്ക്ക് കഴിയുന്ന വിശാല മനസ്സുമുണ്ടായിരിക്കണം. ഒരു നോട്ടമോ സംസാരമോ പ്രവൃത്തിയോ കാരണത്താൽ പോലും ബന്ധങ്ങൾ തകരുന്ന കാഴ്ച വ്യാപകമാണ്. ഇതിനാണ് വിട്ടുവീഴ്ച വേണ്ടി വരുന്നത്. അതും നബി തങ്ങളിൽ നിന്ന് തന്നെ പഠിക്കാൻ കഴിയും. ഒരു വ്യക്തി വന്നുകൊണ്ട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിഭവപ്പെട്ടു, അള്ളാഹുവിൻ്റെ ദൂതരെ, എനിക്ക് ചില ബന്ധുക്കളുണ്ട്. ഞാൻ അവരോട് ബന്ധം പുലർത്താൻ ശ്രമിക്കുമ്പോൾ അവർ എന്നോടുള്ള ബന്ധം മുറിക്കുന്നു. ഞാൻ അവരോട് നന്മ ചെയ്യുമ്പോൾ അവർ തിരിച്ചെന്നോട് മോശമായി പെരുമാറുന്നു. ഞാൻ അവരോട് വിവേകം കാണിക്കുമ്പോൾ അവർ എന്നോട് തിരിച്ച് വിവരക്കേട് കാണിക്കുന്നു. നബി തങ്ങൾ പറഞ്ഞു, നീ പറഞ്ഞതുപോലെയാണ് കാര്യമെങ്കിൽ നീ അവരെ ചൂടുള്ള വെണ്ണീർ തീറ്റിക്കുകയാണ്. നീ അവസ്ഥ തുടരുന്നിടത്തോളം അള്ളാഹുവിൻ്റെ സഹായം നിന്നോടൊപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കും. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം കെ വി എ അസീസ്, ചുങ്കത്തറ.